തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തെരുവ് കച്ചവടക്കാരുമായി തുറന്ന യുദ്ധമില്ല, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് കച്ചവടം ചെയ്യുന്നത്. പ്രോട്ടോകോൾ പാലിച്ചുള്ള തെരുവ് കച്ചവടത്തിന് പിന്തുണയെന്ന് വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഹസൻ ചക്കുങ്ങൽ.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂരിലും പരിസര പ്രദേശങ്ങളിലുമായി നിരവധിയായ തെരുവ് കച്ചവടമാണ് അനിയന്ത്രിതമായി വ്യാപകമായിക്കൊണ്ടിരിക്കുന്നതെന്നും നഗരസഭ സംഭവം കണ്ടിട്ടും നടപടിയെടുക്കാത്തതെന്തുകൊണ്ടെന്ന് വ്യാപാരി വ്യവസായി സമിതി മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഹസൻ ചക്കുങ്ങൽ പറഞ്ഞു.
ഇവിടെ തെരുവ് കച്ചവടക്കാരും വ്യാപാരികളും തമ്മിലൊരു തുറന്ന യുദ്ധം ഒന്നുമില്ല. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു യുദ്ധം തന്നെയാണിത്. പക്ഷെ ഇതിലെ വിഷയം എന്താന്ന് വെച്ചാൽ, തെരുവ് കച്ചവടക്കാർ അവരെ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് കച്ചവടം ചെയ്യണമെന്നാണ് വ്യാപാരി സമിതി എന്ന സ്വതന്ത്ര വ്യാപാര സംഘടനയായ സംഘടനയുടെ ഭാരവാഹിയ എൻ്റെ ഒരു അഭിപ്രായം. ഇതില് ഇപ്പോൾ നമ്മുടെ തിരൂർ മുനിസിപ്പാലിറ്റി എടുത്താൽ തലക്കാട് മുതൽ ഇവിടെ നമ്മുടെ നടുവിലങ്ങാടി വരെ നമ്മുടെ റോഡിൽ എന്താ നടക്കുന്നത് വൈകുന്നേരം? ഈ മത്സ്യ കച്ചവടം, പച്ചക്കറി കച്ചവടം, ഇതിന്റെ പിന്നിലുണ്ടാവുന്ന അപകടങ്ങൾ. അവരെന്ത് പ്രോട്ടോകോളാണ് പാലിക്കുന്നത്? അവിടെ പ്ലാസ്റ്റിക് നിരോധനം ഇല്ല. അവിടെ നിങ്ങൾ തൂക്കിക്കുന്ന കടകളിൽ നിന്ന് ഒരു കിലോ വാങ്ങിക്കുമ്പോൾ അവിടെ തൊള്ളായിരം ഉള്ളൂ. ഇങ്ങനെ പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടാവും. അത് അതിന്റെ നേരെ മുനിസിപ്പാലിറ്റി കണ്ണു തുറക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഇവിടുത്തെ ഈ ഗൾഫ് ബസാറിലെ വിഷയം എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ വെള്ളിയാഴ്ചകൾ കട തുറന്നാൽ അവസാനിക്കുന്ന പ്രശ്നങ്ങൾ ഇവിടെ ഉള്ളൂ. പിന്നെ മുനിസിപ്പാലിറ്റിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇവിടുത്തെ പിന്നെ ഹബ്ബുകൾ, തെരുവ് കച്ചവട ഹബ്ബുകൾ അടിയന്തരമായിട്ട് സ്ഥാപിച്ചേ പറ്റൂ. അതിന്റെ അതിന്റെ പിന്നിൽ നടക്കുന്ന മുനിസിപ്പാലിറ്റി നടക്കുന്ന കൈക്കൂലിയാണ് ഇതിന് പിന്നിൽ സംസാരമുണ്ട്. അവിടുത്തെ ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങിച്ച് അതിനെ നീട്ടി നീട്ടി കൊണ്ടുപോയി അത് ലാഗ് ചെയ്ത് പോകുന്നതാണ് ആ ഹബ്ബ് തുറക്കാതിരിക്കാവുന്ന പരാതികൾ വേറെ വരുന്നുണ്ട്. നമുക്ക് എതിര് പറയാനുള്ളത്, എല്ലാ തെരുവ് കച്ചവടക്കാരോടും പറയാനുള്ളത്, ഞങ്ങൾ വ്യാപാരികൾ നിങ്ങൾക്കെതിരല്ല. നിങ്ങൾ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നിങ്ങൾ കച്ചവടം ചെയ്യ്. നിങ്ങൾക്ക് ആരുണ്ടായിരിക്കും, എവിടെ ഇരിക്കണം എന്നുള്ള നിയമം ഉണ്ടായിരിക്കും. അല്ലാതെ എല്ലാ സ്ഥലത്തും പോയി പിന്നെ തെരുവ് കച്ചവടം നടത്തുക എന്നുള്ള വ്യാപാരികൾ സമ്മതിക്കൂല. അത് ഒരിക്കലും സംഘടന സമ്മതിച്ചു തരില്ല. അതാണ് ഞങ്ങൾ തീരുമാനം. പിന്നെ എത്രയും പെട്ടെന്ന് ഈ ഹബ്ബ് തുടങ്ങാനുള്ള എല്ലാ സംവിധാനവും നിങ്ങൾ സമരം മുറങ്ങ് സമരം മുറങ്ങൾ ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. കാരണം അത് ചെയ്യാത്തിടത്തോളം കാലം ഇവിടെ സമരം ചെയ്യുന്നതല്ല സമരം ഞങ്ങൾ ചെയ്യും, രണ്ട് വ്യാപാര സംഘടനകൾ ചെയ്യും.
തിരൂർ ഗൾഫ് മാർക്കറ്റിലെ വെള്ളിയാഴ്ച ഒഴിവ് മാറ്റണം. തെരുവ് കച്ചവടത്തിനായി ഹബ്ബുകൾ നിലവിൽ വരണം. നഗരസഭ ഈ തീരുമാനം അട്ടിമറിക്കുന്നതിൽ ചില ഉദ്യോഗസ്ഥരാണെന്നും അദ്ദേഹം ആരോപിച്ചു. Vettam news, Tirur.